കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സൂചിപ്പിച്ച പോലെ പശ്ചിമേഷ്യയിലെ യുദ്ധമടക്കമുള്ള കാരണങ്ങൾ സ്വർണ്ണ വിപണിയുടെ ഉയർച്ചാ സാധ്യത നിലനിർത്തുമ്പോൾ ഈ ആഴ്ചയിൽ പ്രധാനപ്പെട്ട ഡാറ്റകൾ വരാനിരിക്കുന്നു. ബുധനാഴ്ച വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് പ്രധാനമാണ്. ബുധനാഴ്ച വൈകുന്നേരം വരുന്ന ഡാറ്റയെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ബുധനാഴ്ച രാവിലത്തെ വീഡിയോയിൽ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുമ്പോൾ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.